കുത്തിച്ചാ കുത്തിച്ചാ.
ഇങ്ങോട്ടാ പാറണേ, ഇങ്ങോട്ടാ പാറ.
Hello guys, welcome back to YouTube channel. ഇന്ന് നമുക്ക് ഈ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിൻ്റെ റെസിപ്പി കണ്ടാലോ. ആദ്യം ഒരു പാന് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളി, ഒരു ഉള്ളിയൊക്കെ മതിയാവും, ഉള്ളി ഇട്ടിട്ട് വഴറ്റുക. അതിൻ്റെ കൂടെ കുറച്ച് വറ്റൽമുളകും ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് ഗോൾഡൻ കളറായി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിക്ക് വേറെ ഒരു പൊടിൻ്റെ ആവശ്യമല്ല, ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഇത് അത്യാവശ്യം ഗോൾഡൻ കളറായി വന്നു കഴിഞ്ഞാൽ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക. പിന്നെ നമ്മൾ യൂഷ്വലി ചെയ്യണ പോലെ ഒന്ന് കടുവറുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ച് ഉലുവയും വേണം. കടുക് പൊട്ടിച്ചിന വീഡിയോ സത്യം പറഞ്ഞാൽ മിസ്സായിപ്പോയി. ഒന്നുമില്ല, വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവ ഇടുക, പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഈ ചമ്മന്തിക്ക് ഒഴിച്ചു കൊടുക്കുക. അത്ര പണിയുള്ളൂ. കാണാനൊരു ലുക്കൊന്നുമില്ലെങ്കിലും സാധനം അടിപൊളിയാണ്. ദോശയ്ക്ക് ഈ ചട്നി സാമ്പാറും മാത്രം ഉണ്ടാക്കി നോക്കാതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണത് നല്ലതാണ്. നമുക്ക് പുതിയ രുചികളൊക്കെ അറിയാലോ. അപ്പോൾ ഞാനൊരു ദോശയൊക്കെ ചുട്ടിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഞങ്ങൾക്കിന്ന് ഉച്ചക്ക് പണിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് കുട്ടികളെ ഉറക്കിയിട്ട് സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. ഞങ്ങൾ മീൻസ് ഞാനും ഇളയച്ചിയും. ഞങ്ങൾക്ക് ഇതുപോലെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമയത്താണ് പോവുക. ഞാൻ ഉച്ചക്കുള്ള പണിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ചെറുക്കനെ കൊണ്ടുപോയാണ്ട് തറവാട്ടിൽ ഉറക്കും. ഓള് സേറനെ ഉറക്കും. രണ്ടാളും ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് സമാധാനത്തിൽ പോവാലോ. അപ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കട്ടെ. ഇന്ന് ഫുഡിന് മോരുകറിയും കുമ്പളങ്ങ വെച്ചിട്ട് മോരുകറിയും പിന്നെ ഫിഷ് ഫ്രൈ ചെയ്യുവാണ്.
അങ്ങനെ ഞങ്ങൾ പണിയൊക്കെ തീർത്തോലെ കുറക്കി കഴിഞ്ഞ് വേഗം മുങ്ങിട്ട് അവിടുന്ന്. അല്ലെങ്കിൽ രണ്ടാളിൽ ആരെങ്കിലും ഒരാൾ നീച്ചു കഴിഞ്ഞാൽ പിന്നെ പണി പാളും. എന്തിനാണിപ്പോൾ ഈ പോക്ക് എന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം, അത് ക്ലീനായിട്ട് നടന്നു. ബാക്കിയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തതൊന്നും നടന്നത് മറ്റൊന്നും ആയിപ്പോയി. അതെന്നും അങ്ങനെ തന്നെയാണ്.
കുത്തിച്ചാ കുത്തിച്ചാ എടുക്കണ്ട കേട്ടോ.
അപ്പം ഞങ്ങൾ വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ടെൻഷനായി. ടെൻഷനായ പിന്നെ ചായ കുടിച്ചൽ നിർബന്ധമാണല്ലോ. അപ്പം ഞാൻ ഓളോട് പറഞ്ഞു നമുക്ക് ചായ വാലി പോവാന്ന്. നമ്മളെ കരുവാര കൊണ്ടല്ല ചായ വാലിക്കാണ് ഇപ്പോൾ ഈ പോണത്. ഏതായാലും വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പം അവിടെ പോയിട്ട് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതിലേറെ വലിയ വിറ്റ്. അവിടെ വണ്ടി നിർത്തിയും പോയി, ഉള്ളിലേക്ക് കയറിയും പോയി, പിന്നെ തിരിച്ചിറങ്ങാനും കോലല്ല. സ്ഥലമല്ലോടോ, ഭയങ്കര തിരക്ക്. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള പ്രശ്നമാണ്, ആൾക്കാരുടെ ഇടയിലെത്തിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ചമ്മലാണ്. പ്രത്യേകിച്ച് ഇതാ ഈ ഒരു സാധനത്തിന്. ഇരുത്തം കണ്ടോ ഒന്നോട് കൊടുക്കാൻ തോന്നൂല്ലേ. പിന്നെ പാവല്ലേ, ആകെല്ലൊരു ഇളയച്ചല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതിലൊന്നും നിന്നില്ല. അങ്ങനെ ചായ വന്നു, കടി വന്നു. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കണ കുട്ടികളെ തല്ല് വക്കാണൊക്കെ കണ്ട് ഞങ്ങൾ ചായയും കുടിച്ചു. സ്നാക്സൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കെല്ലാം ട്രൈ ചെയ്ത് നോക്കാനൊന്നും ടൈം ഉണ്ടായില്ല. നിങ്ങൾ പോരുന്നുണ്ടെങ്കിൽ പോന്നോളെന്നും പറഞ്ഞിട്ട് ഓളൊരു 110 സ്പീഡിലൊരു പോക്കേനു.
കേട്ടാ പാറണേ, ഇങ്ങോട്ടാ പാറണേ. ഇല്ല പിന്നെ.
അങ്ങനെ ഓളെ നാല് ചീത്തയും പറഞ്ഞ് തിരിച്ചിങ്ങോട്ടും നല്ലോണം വാങ്ങിക്കൂട്ടി. കുട്ടിനെയും കാണാൻ പോയി. അവിടുന്ന് പിന്നെയും ചായ കുടിച്ച് ഇന്നത്തെ ദിവസം അങ്ങനെയും തീർന്നു കിട്ടി. അപ്പോൾ ഓക്കെ ബായ്. അടുത്ത ഞങ്ങളെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം.